അത് ഉള്ളിപ്പെരുന്നാളാ.
ബാക്കി സവാള ഉണ്ടാക്കാം. സുർക്കുള്ളി സുർക്കുള്ളി.
ഒരു കക്കേക്ക് നോക്കാണ്.
ഉം
അപ്പൊ എന്റെ കുട്ടികളെ, ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ നിങ്ങൾ ഇന്നെ മറന്നാലും ഞാൻ നിങ്ങളെ ഉമ്മോളെ കാണുമോന്നുള്ള ബേജാറില്ല. എനിക്ക് പിന്നെ ബേജാറൊന്നുമില്ല. എനിക്കിപ്പോ നിങ്ങൾ എന്നെ കണ്ടിട്ട് നിങ്ങളാരും പറ്റി കൊള്ളൂല. ബൈ. അതെനിക്ക് ഉറപ്പാ. ഇമ്മമ്മാന്റെ കൂട്ടിൽ പൊന്നിന്റെ കാട്ട തങ്ക നിലാവ് മാണിക്കക്കല്ല്.
അവിടെ ഒക്കെ കഴിഞ്ഞിരുന്നേ.
ഒരു തുള്ളി ജ്യൂസ് കൊടുത്തത് ഇവിടെ നിലത്തുനാല് പാർത്തിക്കണേ. ഈ ഓളന്നെ അതിൽ തേച്ചു ഏഹ് അവളെ ഞാൻ ഇപ്പൊ കുട്ടിച്ച് സുന്ദരിയാക്കിയാണ്ട് കൊടുത്തതാണ്. ഇമ്മമാരെ കെട്ടിച്ച് ഇപ്പൊ വേറെ പെണ്ണും കെട്ടി. മക്കൾ എഴുതി നിങ്ങൾ കേൾക്കുന്നുണ്ടാവൂലേ? നമ്മളിങ്ങനെയൊക്കെയാണ് മക്കളെ, നമ്മൾ വെറും നാച്ചുറൽ. ഒക്കത്തുണ്ട്, ഒക്കത്ത് കെട്ടിയ കല്യാണക്കുട്ടി മമ്മാരുടെ ഒക്കത്തുണ്ട് കേട്ടോ. ആ ഓള് ബിബിമാമ കുളിബിമാമ എന്നൊക്കെ പറഞ്ഞു. ആ അമ്മമ്മ ഒരൊറ്റ മനുഷ്യന്മാരില്ലാത്ത ലൈവ്. എന്താണ് നിങ്ങളൊക്കെ ഇങ്ങനെ? നിങ്ങൾക്കൊക്കെ നന്നായിക്കൂടെ?
ആ പറഞ്ഞ ആരും കേൾക്കണില്ല.
എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ? നിങ്ങൾ കണ്ടില്ല എന്റെ മുത്തിനെ? എന്റെ മുത്തിനെ നിങ്ങൾ കാണുന്നുണ്ടാ? എന്റെ ഒക്കത്തുണ്ട് ഇരിക്കണ്. എന്താണ്? ചായ ചായ വേണം എന്റെ കുട്ടിക്ക്. എന്റെ കുട്ടിക്ക് ചായ വേണമോ? എന്റെ കുട്ടിക്ക് പുളി ഗ്ലാസ് കണ്ടപ്പോ ചായ കുടിച്ചാൻ പൂതി. ഇനേസ മോക്ക് പൂതി, ചായ കുടിച്ചാൻ പൂതി. ഉം? ഉം. ആളെ കളിയാക്കിയതാ, ആളെ കളിയാക്കിയതാ ജി. ചായ ഇവിടെ കളിയാക്കിയതാ. മുന്ന പാലാച്ചി തെറ്റാ. ഏ ആ പാലാച്ചി കുടിച്ചാ ഇവിടെ ഞാൻ ഉം. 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 മു പാലാച്ചിട്ട് നമുക്ക് തരും. മു കുടിച്ചു. കുറച്ച് പാലാച്ചിക്ക പൊന്നിനെ. നജമോക്ക് പാലേ, അമ്മോ പാലേ പാലേ, നജമോക്ക് പാലേ. ആ ഉള്ളിയുണ്ട് ഇവിടെ, ഉള്ളി സവാള ഗിരി ഗിരി കണ്ടോളി. എന്റെ സെറ്റ് ഇടാത്ത നജമോളുണ്ട് ഇവിടെ. നിങ്ങൾ കാണുന്നുണ്ട് എന്റെ നജമോളെ? ആരാണ് സെറ്റിട്ടിട്ടിയ പായിട്ടിട്ടിയ ഒത്തുട്ടിട്ടിയ. ഞാൻ എന്റെ തുണി കൊണ്ട് പോയിച്ചിട്ടുണ്ടോളെ തട്ടം കൊണ്ട്.
മമ്മയുടെ ശുത്താണ്, മമ്മയുടെ ശുത്ത്. മമ്മയുടെ രാജകുമാരി എന്താ തിന്നുന്ന അറിയോ? സവാള, സവാള സവാള തിന്നാ. സവാള തിന്നണ നിജമോളെ കണ്ടിക്കണ നിങ്ങളെ? ഉം, ഇതാ കണ്ടോളി. ഇതാ മതി മതി, എന്നെ കൂടുതൽ വലിച്ചതല്ല, അടിയിട്ടു അടി. നമ്മളെ നമുക്ക് അടിച്ചെന്താക്കളെ നമ്മളെ കുണ്ടിക്ക് നല്ല അടി അടിച്ചാ.
ആ ഇപ്പൊക്കെ എനിക്ക് ലെഗ് പീസ് കൊണ്ടുവന്നിട്ടുണ്ട്.
മോൻ്റെ പറ്റി മോന് ലെഗ് പീസ് കൊടുക്കണേ. മോൻ പണ്ട് ലെഗ് പീസ് നോക്കുന്ന കുടുംബത്തിൽ കേട്ടോ. കുറുമ്പിയായിരുന്നു, കുറുമ്പി. അതാ അമ്മാ മദീന റൗള ഷബീല പദം പൊടിച്ചു കൂട്ടാ.
അത് തളിച്ച് ശേഷം
ഏ
തളിച്ചതിന് ശേഷം.
അപ്പൊ ഇന്ന് ബിരിയാണിയാണ്. ബിരിയാണി ബിരിയാണി ബെക്കലാണ് പെരുന്നാള്. ബിരിയാണിക്ക് എനിക്ക് മറ്റേ പച്ചക്കറി വേണം. പട്ടാണിക്കടല ഇവിടെ ഉണ്ട്, അതിടണം.
നമുക്ക് വേണമെങ്കിൽ പനിനീര് പൊരിച്ച് കാണടാ.
അതൊന്നും രസമുണ്ടാവില്ല. പനിനീര്
ആ ഇമ്മ രണ്ട് കോളുണ്ടല്ലോ.
പനിനീര് വെച്ച് വേണം.
എനിക്കൊന്ന് കൊടുത്തു കൂട്ടിക്കോളും.
സവാള തിന്നണ നെസമോളെ കണ്ടിക്കണ നിങ്ങളെ? സവാള തിന്നണ മമ്മാനെ കുട്ടീനെ കണ്ടിക്കണ? ഇവളിങ്ങനെയൊക്കെ, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. Boys guys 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 ഞങ്ങൾ ഇങ്ങനെയാണ് ഗൈസ്. നിജമോൾ ഇങ്ങനെയാണ് ഗൈസ്. നിജമോൾ അമ്മമ്മ ഇങ്ങനെയാണ് ഗൈസ്. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെയാണ് ഗൈസ്. ഞങ്ങളൊരു സെൽഫി കാണിച്ചു തരാം ഗൈസ്. Selfie selfie.
ആ.